നമസ്കാരം. india russia സൗഹൃദ ബന്ധം പുതിയൊരു തലത്തിലേക്ക് കടക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തികവും വ്യാപാരപരവുമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി റഷ്യയിലേക്ക് വിദഗ്ധ തൊഴിലാളികളെ അയക്കാൻ india തയ്യാറെടുക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ചരിത്രത്തിലാദ്യമായി ഗണ്യമായ എണ്ണം ഇന്ത്യൻ തൊഴിലാളികളെ റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ഈ നീക്കം റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന തൊഴിലാളി ക്ഷാമം പരിഹരിക്കുന്നതിലും ഇന്ത്യയുടെ ആഗോള നൈപുണ്യ കയറ്റുമതി ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിലും നിർണായകമാകും. റഷ്യയിലെ റിപ്പബ്ലിക് ഓഫ് ടാറ്റർസ്ഥാന്റെ തലസ്ഥാനമായ കസാനിൽ നടന്ന ടൈം ഫോറത്തിലാണ് തെലങ്കാന പ്രിൻസിപ്പൽ സെക്രട്ടറി ഡാന കിഷോർ ഈ സുപ്രധാനമായ പ്രഖ്യാപനം നടത്തിയത്. റഷ്യയിലേക്ക് തൊഴിലാളികളെ സജ്ജമാക്കുന്നതിനായി പരിശീലനം നൽകാൻ സംസ്ഥാനം പദ്ധതിയിടുന്നതായി അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. india ആദ്യമായാണ് ഗണ്യമായ എണ്ണം തൊഴിലാളികളെ അവിടേക്ക് അയക്കുന്നത്. വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ക്ഷാമം, അതായത് അത് റഷ്യയിലേക്ക് വർദ്ധിച്ചു വരുന്ന ഈ സമയത്ത് ലോകത്തെ മുപ്പത്തി മൂന്നിലധികം രാജ്യങ്ങളിലേക്ക് ബ്ലൂ കോളർ തൊഴിലാളികളെ വിജയകരമായി അയക്കുന്ന ഇന്ത്യക്ക് ഇതൊരു വലിയ അവസരമാണ്. എയ്റോസ്പേസ്, നിർമ്മാണം, ഇൻഡസ്ട്രി ഫോർ പോയിന്റ് സീറോ തുടങ്ങിയ പ്രത്യേക മേഖലകളിൽ തെലങ്കാന തങ്ങളുടെ തൊഴിലാളികളെ അന്താരാഷ്ട്ര വിപണിക്ക് അനുയോജ്യമായ രീതിയിൽ പരിശീലിപ്പിക്കുന്നുണ്ട്. കൂടാതെ റഷ്യൻ ഭാഷയിൽ തൊഴിലാളികളെ പരിശീലിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ അതീവ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ തൊഴിലാളികളുടെ ഉയർന്ന യോഗ്യതാ നിലവാരം രാജ്യങ്ങൾ കൂടുതൽ അംഗീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം റഷ്യയിലെ ഇന്ത്യൻ തൊഴിലാളികളുടെ എണ്ണം ഏകദേശം പത്തിരട്ടിയായി വർദ്ധിച്ച് ഏകദേശം നാൽപ്പതിനായിരം ആയെന്ന കണക്കാണ് ഈ വർദ്ധിച്ചു വരുന്ന വിശ്വാസ്യതയ്ക്ക് ഒരു അടിവരയിട്ട് പറഞ്ഞത്. വ്യാപാര വികസനത്തിനുള്ള വലിയ സാധ്യതയും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. india ആഗോളതലത്തിൽ നാനൂറ്റി അമ്പത് ബില്യൺ ഡോളറിലധികം ചരക്കുകളും സേവനങ്ങളും കയറ്റുമതി ചെയ്യുമ്പോൾ ഇതിൽ അഞ്ച് ബില്യൺ ഡോളർ മാത്രമാണ് നിലവിൽ റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ഇത് വ്യാപാരം വികസിപ്പിക്കാനുള്ള വലിയ അവസരമാണ് തുറന്നിടുന്നത്. റഷ്യയിലെ പലർക്കും ഇന്ത്യയുടെ സാങ്കേതിക കഴിവുകളെയും ആധുനിക ഉൽപാദന സൗകര്യങ്ങളെയും കുറിച്ച് അറിയില്ല എന്നും അതോടൊപ്പം റഷ്യയെ ഒരു പ്രായോഗിക വിപണിയായി കാണാൻ ഇന്ത്യൻ ബിസിനസ്സുകൾക്ക് ഇത് അവസരം നൽകുന്നു എന്നാണ് സോസോ അഭിപ്രായപ്പെടുന്നത്. ഈ വർഷം ആദ്യം റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് കുമാർ ഇന്ത്യയും റഷ്യയും ഒരു മൈഗ്രേഷൻ ആൻഡ് മൊബിലിറ്റി പങ്കാളിത്ത കരാറിനെ കുറിച്ച് സജീവമായി ചർച്ചകൾ നടത്തുന്നുണ്ട് എന്ന് സ്ഥിരീകരിച്ചിരുന്നു. നൈപുണ്യമുള്ള പ്രൊഫഷണലുകളെ അയക്കുന്നതിലൂടെ റഷ്യയുടെ തൊഴിലാളി ക്ഷാമം പരിഹരിക്കാനും നമ്മുടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാക്കാനും നമുക്ക് കഴിയും. വൈദഗ്ധ്യമുള്ള മനുഷ്യശക്തിയുടെ കൈമാറ്റം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു വിജയമായി ഇത് മാറും. റഷ്യയുടെ വ്യാവസായിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം ഇന്ത്യൻ തൊഴിലാളികൾക്ക് മികച്ച ആഗോള അവസരങ്ങൾ തുറന്നുകൊടുക്കുകയും സാമ്പത്തിക ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഈ നടപടി വരും വർഷങ്ങളിൽ india russia സഹകരണം കൂടുതൽ ദൃഢമാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.